2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കേരളത്തിലെ 40 UG ക്യാമ്പസുകളുടെ മാനേജ്മെന്റ് കോൺഫറൻസ് താനൂരിൽ നടന്നു. TVS ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കീഴടത്ത് ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. ദാറുൽ ഹുദ വൈസ് ചാൻസലർ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അധ്യക്ഷത വഹിച്ചു.
ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്ന മുഴുവൻ വിഷയങ്ങളിലും അദ്ദേഹം അതിന്റെ അംഗമായി മാറണം. ഇതിലൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ, പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്ത്, ഏതൊക്കെ കിതാബ് റെഫർ ചെയ്തിട്ടാണ് കിതാബ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോ ഓരോ ക്ലസ്റ്ററിലാവുമ്പോൾ വളരെ ചുരുങ്ങിയ അധ്യാപകരെ ഉണ്ടാവുള്ളൂ. അപ്പൊ അവർക്ക് മീറ്റിംഗ് കൂടാനും കാര്യങ്ങൾ സംസാരിക്കാനും ഷെയർ ചെയ്യാനൊക്കെ വളരെ സുഖമാവുന്നുള്ളതാണ് ക്ലസ്റ്ററുകളാക്കി തിരിച്ചതും. ഓരോ ഏരിയക്ക് അനുസരിച്ചാണ് ക്ലസ്റ്ററുകൾ തിരിച്ചത്. ഓഫ്ലൈൻ മീറ്റിങ്ങുകൾ കൂടാനുള്ള സുഖത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിലവില് നമ്മളുടെ കഴിഞ്ഞ മീറ്റിങ്ങുകളിലൊക്കെ ഉള്ള ചർച്ച അധ്യാപക ഈ ഭാഷാ പഠനം ഒന്നുകൂടെ കുട്ടികൾക്ക് പുരോഗമനം വേണം എന്നുള്ള, അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കണം. അപ്പൊ അത് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു PLC നമ്മൾ നടത്തുന്നത്. ഉറുദു, അറബി, ഇംഗ്ലീഷ് ഈ ഭാഷകൾ ഏതെല്ലാം രീതിയിൽ പഠിപ്പിക്കാം, അതിന്റെ പുതിയ ടെക്നിക്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ് ഇതിൽ ചർച്ച ചെയ്യാം.
ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി സെക്രട്ടറി യു ഷാഫി ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ റഫീഖ് ഹുദവി, അഫ്സൽ ഹുദവി, PK Abdul Nasar Hudawi, Hunais Hudawi Chemmad, Muhammad Ali Hudawi, Anees Hudawi എന്നിവർ സംസാരിച്ചു. താനൂർ അറബി കോളേജ് പ്രിൻസിപ്പൽ അബ്ദുസമദ് ഫൈസി സ്വാഗതം പറഞ്ഞു. TVN news, Tanur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി. +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.